അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ നമ്മുടെ അർജുൻ, ശരണ്യ, ഗബ്രി, ജാസ്മിൻ ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ അർജുൻ ഞെട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പെട്ടെന്ന് തന്നെ ഗബ്രീനോട് പറയുന്നുണ്ട് പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന്. അപ്പം ജാസ്മിൻ അർജുനോട് പറയുന്നുണ്ട് ഇവർ വലിയ ഹൈപ്പൊക്കെ തന്നിട്ട് പുറത്തിറങ്ങുമ്പോൾ ഒരു ഇതുമില്ലാതായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും അർജുനെന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട് അവസാനം ഞാനിനി ജാൻമണീനെയും നോറയൊക്കെ പോലെ ഫുൾ ടൈമും അവരെ ആക്ട് ചെയ്തിട്ട് ഇനി ഫുൾ ടൈമും ഞാൻ നടക്കേണ്ട വരുമല്ലോ എന്ന് അർജുൻ പറയുന്നുണ്ട്. ആ മറ്റേ അപ്പോൾ നമ്മുടെ ഗബ്രി പറയുന്നുണ്ട് നീ ആ ജാൻമണി ചേച്ചീന്റെ ആ അഭിനയം അതൊന്ന് കാണിക്കടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാസ്മിനെ കളിയാക്കി അർജുൻ പറയുന്നുണ്ട് ആ നിനക്കും പറ്റിയ പണിയൊക്കെ ഉണ്ട്, ഒരു തുമ്മൽ ചായ തുമ്മാത്ത ചായ രണ്ട് തരത്തിലുള്ള ചായകൾ എടുക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്, ഒരു ചായ കച്ചവടമൊക്കെ തുടങ്ങാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ആ ഞാനൊരു മീശ ഇവിടെ ഒരു മറുകൊക്കെ വെച്ചിട്ട് നടക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. ആ നീ ഒരു കോട്ടയം ബസ് സ്റ്റാ ബസ്സിലൊക്കെ കയറി പോയാൽ മതി, അവിടെ പോയി ബസ് സ്റ്റാൻഡിൽ ഇരുന്നാൽ മതി എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. ആ നീ എന്നെ ആക്കി പറയുന്നൊന്നല്ലല്ലോ കുത്തുന്നതെന്നല്ലല്ലോ എന്നൊക്കെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. ഏയ് ഞാനങ്ങനെ കുത്തുമെന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ എല്ലാവരും കട്ട വെയിറ്റിങ്ങിൽ തന്നെയാണ്, നമ്മുടെ ശ്രീതുവിന്റെ എൻട്രിക്ക് വേണ്ടിയിട്ടാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.